ഹക്കോബയിൽ വീണ്ടും കുറച്ചുകൂടെ വെറൈറ്റീസ് കണ്ടാലോ? ഇതാ വരുന്നു, പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. അതിൽ ലാഡർ പാറ്റേണിൽ വരുന്ന ആ ഒരു ടൈപ്പ് കട്ട് വർക്ക് വരുന്ന ഹക്കോബയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൽ ബിഗ് വിഡ്ത്താണ് കേട്ടോ വരുന്നത്. 56 54 ഇഞ്ച്, ചിലത് 56 ചിലത് 54 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 300 rupees per metre. Next വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ പീച്ച് ഷെയ്ഡിൽ ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. 300 റുപ്പീസ്. നമ്മൾ ഫ്രൈഡേ വീഡിയോയിൽ ഒരു ഭംഗിയുള്ള Chanderi bead work material upload ചെയ്തിട്ടുണ്ട്. അതിന് കൂടെ ബോട്ടം ചെയ്യാനൊക്കെ ഇത് കറക്റ്റാണ് കേട്ടോ. വരുന്നത് നെക്സ്റ്റ് വരുന്ന ഈ വൈറ്റ്. ഈ വൈറ്റ് നമുക്ക് ആസ് സച്ച് ഇങ്ങനെ ടോപ്പ് ചെയ്യാം, കോട്ട് സെറ്റ് പോലെ ചെയ്യാം. ഈ ബോട്ടം ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ലൈനിങ് വെച്ചിട്ട് ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒരു വെറൈറ്റി ഫാബ്രിക് ആണ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു റെഡിൽ ഹക്കോബ. റെഡിൽ ഇനിയും ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines, അതൊന്ന് ചെക്ക് ചെയ്യണം നിങ്ങളെ. ഇനി നമ്മൾ കാണാൻ പോകുന്ന അതും 300 റുപ്പീസ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു Hakoba, നമുക്കിത് ഓൾ ഓവർ കട്ട് വർക്ക് അല്ല, ഇങ്ങനെ വരുന്നു. താഴേക്ക് ദാമൻ ഏരിയയിലേക്ക് നല്ല ടോപ്പ് പോലെ ചെയ്യുകയാണെങ്കിലും ബോട്ടം ചെയ്യാനാണെങ്കിലും നല്ലൊരു ഹെവി വർക്ക് ഇങ്ങനെ വന്നിരിക്കുന്നു. ഇത് വരുന്നു 280 റുപ്പീസ് പെർ മീറ്റർ. നല്ലൊരു പ്രീമിയം ഫാബ്രിക്കിലാണ് ആ താഴെ ഭാഗത്തേക്ക് ഈ കട്ട് വർക്ക് വന്നിരിക്കുന്നത്. ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 280 റുപ്പീസ് പെർ മീറ്റർ, 280 രൂപ. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഇതാ വരുന്നു. നല്ല പ്രീമിയം കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്, 300 റുപ്പീസ്. അതിനോട് കൂടെ പെയർ ചെയ്യാനായിട്ട് നമുക്ക് തിക്ക് പോപ്ലിൻ മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. നല്ലൊരു ഫാബ്രിക് കൂടെ വന്നിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 190 റുപ്പീസ് പെർ മീറ്റർ. ഇതും ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. 56 ഇഞ്ച് വിഡ്ത്ത്, 56 58 ഇഞ്ച് ഓൾമോസ്റ്റ് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ മിക്സ് ആൻഡ് മാച്ച് സ്റ്റൈലിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതാണ്.